AIIMS പ്രഖ്യാപിച്ചല്ലോ, രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചല്ലോ ബഡ്ജറ്റിൽ. AIIMS കേരളത്തിലെ കാര്യമാണോ ചോദിച്ചത്? കേരളം എന്ത് ചെയ്തു അതിന്? അത് കേരള സർക്കാരിന് നന്നായിട്ട് അറിയാം. ഇതൊക്കെ ഈ ഒരു എലക്ഷൻ അടുത്ത വർഷത്തേക്ക് ഇപ്പം മാറ്റി വെച്ചാൽ ഇതെല്ലാം ക്ലിയർ ആവും. സംവിധാനം ഒന്ന് മുതൽ മിനിമം നാല് സാധ്യതയുള്ള സ്ഥലം നിങ്ങൾക്ക് കണ്ടെത്തി തരാൻ, അത് അതിനൊരു പാരാഫെർണേലിയ ഉണ്ട്. ആ സ്ഥലത്ത് ഇന്ന ഇന്ന സൗകര്യങ്ങൾ നമുക്ക് വികസിപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും കൂടി ആയിരിക്കണം. ഇതിൻ്റെ ഒരു പാരാഫെർണേലിയ, ഇതിൻ്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്. അതൻ പ്രകാരം നാല് ജില്ലകളെങ്കിലും നാല് സ്ഥലങ്ങളെങ്കിലും അവർ പ്രപ്പോസ് ചെയ്യണം. കേരളത്തിന്റെ ആകമാനമുള്ള വികസനവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ഒരുപാട് ബോട്ടിൽ നെക്കുകളുണ്ട്. കൊച്ചി വികസനമെന്ന് പറയുന്നത് ഇനി അസാധ്യമാണ്, അവിടെ അത്രയും സാച്ചുറേഷനായി സഫക്കേഷനുമായി. തിരുവനന്തപുരവും പൂർണ്ണമായിട്ട് മൂന്ന് ഫേസും കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ വിഴിഞ്ഞത്തിന്റെ അങ്ങനെ ഒരു സഫക്കേറ്റഡ് അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെയുള്ള മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ അവൈലബിലിറ്റി കോഴിക്കോടായാലും നമ്മൾ നോക്കാം, മലപ്പുറമാണെങ്കിൽ പോലും ഇപ്പൊ തന്നെ സപ്പിളാണ്. അപ്പൊ ഇത് എത്താത്ത പ്രദേശങ്ങൾ ഏത് എന്നൊക്കെ പറയുന്ന ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി സ്ഥലലഭ്യത, അത് ഈ പറയുന്ന പാരാഫെർണിയയിൽ അത് അതിൻ്റെ എല്ലാ അംശങ്ങളും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി ഞങ്ങൾക്ക് ഇത്രയും സ്ഥലമുണ്ട് എന്ന് അറിയിച്ചാൽ മതി കേന്ദ്ര സർക്കാരിന്. ഇതിങ്ങനെ തന്നെയാണ് കാശ്മീരിൽ പോലും അവസാനം സംഭവിച്ചത്. കാശ്മീർ ഒരുപക്ഷെ അവിടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പാർട്ടിക്കിൾ അവിടെ ഉണ്ടായി, ഒരു ലഫ്റ്റനന്റ് ഗവർണർ അവിടെ ഉണ്ടായി. ഈ രാഷ്ട്രീയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ മൂന്നോ നാലോ സ്ഥലങ്ങൾ ശുപാർശ ചെയ്തു, ഇവിടെ സ്ഥലം തരാൻ കഴിയുമെന്ന് അറിയിച്ചു. അതിലൊന്നിൽ അതിന്റെ പണി തുടങ്ങി, അവിടെ അവർ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഒരു വർജ്യമോ അല്ലെങ്കിൽ ഒരു ഒഴിവാക്കലോ ഒന്നും ഇതിനകത്ത് പാടില്ല. എല്ലാം കേരള മക്കളാണ്. പറഞ്ഞു ആലപ്പുഴയിൽ ഇത് വരണമെന്നത് നിലപാടാണ്. ആ നിലപാട് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള നിലപാട്. എൻ്റെ വാക്കുകൾ നിങ്ങളെടുത്ത് നോക്കിക്കോ. ഈ കീറി മുറിച്ചും ചിലവർ തരും, അത് നോക്കരുത്. മുഴുവൻ സ്പീച്ചസ് ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇനി ഒന്നുകൂടെ പറയാം. കൊല്ലം തന്നെ അതിൻ്റെ റെക്കോർഡ് സൂക്ഷിച്ചോളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം പി ഒന്നുമല്ല, എനിക്ക് അദ്ദേഹവുമായിട്ട് സൗഹൃദമുള്ള സമയത്ത് ഇരുപത്തിരണ്ട് എയിംസുകൾ വരുന്നു ഇന്ത്യയിൽ. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഓരോ AIIMS എന്ന് പറയുന്ന ഒരു പദ്ധതി അദ്ദേഹം ഒരു ഡ്രീമായിട്ട് പ്രസന്റ് ചെയ്ത് അത് അദ്ദേഹത്തിൻ്റെ ക്ലോസ് ക്ലോസറ്റ് മീറ്റിങ്ങുകൾ അവതരിപ്പിച്ചതാണ്. ഇത് പിന്നെ ഒരു ഡിസൈനായി കൊണ്ടുവന്ന് രണ്ടായിരത്തി പതിനാറിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്.
അന്ന് ഇതറിഞ്ഞ് വെറും ഫോണിലൂടെയുള്ള ബന്ധം മാത്രമുള്ള സമയത്ത് ആവശ്യപ്പെട്ടതാണ് ആലപ്പുഴ പോലെ ഇത്രയും അധപ്പതിച്ച് കിടക്കുന്ന ഒരു എല്ലാ അർത്ഥത്തിലും, അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് നോക്കിയാലും റെന്റൽസ് നോക്കിയാലും അവിടുത്തെ മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ നോക്കിയാലും കോട്ടയമൊക്കെ വളരെ ദുരിതത്തിലായിരുന്നു. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജ് ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജുകളിലൊന്നാണ്. പക്ഷെ അത് ആലപ്പുഴയ്ക്ക് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആലപ്പുഴയ്ക്ക് ഇത് കൊടുക്കണം എന്ന് അന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചത് നിലപാടായിരുന്നു. അതിന് മതിയായ കാരണങ്ങളും ഉണ്ടായിരുന്നു. ഇങ്ങ് സംസ്ഥാനത്തിന്റെ ഒരറ്റത്തുമല്ല കിടക്കുന്നത്, ഒത്ത നടുവിൽ എന്ന് പറയാനൊക്കത്തില്ല. അത് പക്ഷേ തൃശ്ശൂരാണ്. ഞാൻ ആ സ്വാർത്ഥതയും ഇപ്പോഴും നിലപാട് മാറ്റത്തിലൂടെ അറിയിച്ചിട്ടില്ല. അപ്പൊ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഇന്നത്തെ കണ്ടീഷനിൽ ആലപ്പുഴയിൽ ഇവർ സ്ഥലം തരില്ലെങ്കിൽ തൃശ്ശൂർ ഉറപ്പായിട്ടും സ്ഥലം വാങ്ങിയെടുക്കണം. അവിടെയാണ് ഇത് വരേണ്ടത്. Centrally located in Kerala. ഈ പറയുന്ന ഒരു ബ്രീതിങ് സ്പേസ് വികസനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും അവിടെയുണ്ട്. ബോട്ടിൽ നെക്കുകൾ വളരെ കുറവാണ്. ഇത് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഞാൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുമല്ല, ആരോഗ്യമന്ത്രിയുമല്ല. ഞാനിത് നിങ്ങൾ ഇവിടുന്ന് ഉത്തരവാദിത്വത്തോട് തെരഞ്ഞെടുത്ത് അയച്ച ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എൻ്റെ ആവശ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ AIIMS വരും, വന്നിരിക്കും എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരും എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഇനിയും സമയമുണ്ട് സാർ. ഇപ്പൊ കാണുന്നില്ലേ, തെരുതെര നടന്ന് ഉദ്ഘാടനവും നിർമ്മാണ പ്രവർത്തനവും ഒക്കെ തുടങ്ങി വെക്കുന്ന കണ്ടില്ലേ? രണ്ട് മാസം അപ്പുറം ഇലക്ഷൻ ഉള്ളപ്പോ. ഇതൊക്കെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അവകാശമാണ് സാർ. പക്ഷെ അത് ഞങ്ങൾ ചെയ്യുമെന്നല്ല പറയുന്നത്. നിങ്ങൾ ഇപ്പൊ സജ്ജമാകും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അല്ലെങ്കിൽ ഇരുപത്തെട്ടിലെങ്കിലും സാധ്യമാവട്ടെ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വാഗ്ദാനം ആരാ മുന്നോട്ട് വെച്ചത്? എൻ്റെ ടേം അവസാനിച്ച് അടുത്ത തവണ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ച് വരുന്നതിന് മുമ്പ് കേരളത്തിൽ സർക്കാരുകൾ, ഇനി മാറി വരുന്ന സർക്കാരുണ്ടെങ്കിൽ അവര്, അതല്ല എവരാ വരുന്നതെങ്കിൽ അവര്, അതല്ല പുതിയ സർക്കാരാ വരുന്നതെങ്കിൽ അവര് സ്ഥലം എടുത്ത് തന്നാൽ ഇത് വരാതിരിക്കാൻ ഒരു കാരണവുമില്ല. ഇതിൽ കൂടുതൽ ഞാൻ ക്ലിയർ ആക്കണം.
മത്സരിക്കില്ല എന്ന് പറഞ്ഞിരുന്നു, അത് അതിൽ ഉറച്ചിരിക്കുന്നു.
പിന്നെ അതിനെന്തിനാ നിങ്ങൾക്ക് സംശയം? എനിക്ക് സംശയമില്ല. മത്സരിക്കില്ല എന്നല്ല പറഞ്ഞത്, നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ചു വരില്ല എന്നാ പറഞ്ഞത്. പക്ഷെ മത്സരിക്കാനും അവർക്കെന്നെ ജയിപ്പിക്കാനും മതിയായ കാരണങ്ങൾ വേറെ കാണും. അതിപ്പോ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ നിന്ന് എത്ര മന്ത്രിമാരുണ്ടായിരുന്നു യു പി എ ഭരണകാലത്ത്? അന്ന് ഈ പറയുന്ന സി പി എമ്മും സി പി ഐയും എല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്യല്ലായിരുന്നോ?
നിങ്ങളുടെ ചിന്ത എവിടെ പോയി? നിങ്ങളുടെ ചോദ്യങ്ങൾ എവിടെ പോയി? നിങ്ങളുടെ ആവശ്യങ്ങൾ അന്ന് എവിടെ പോയി? റെയിൽവേ സംബന്ധിച്ച് പറയാം. ബഹുമാന്യനായ സ്വർഗീയ ശ്രീ ഇ അഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു ഗുരുവായൂരിന്ന് ഒരുപക്ഷെ ആലപ്പുഴ ലൈൻ എന്നൊക്കെ പറയുന്നത് ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രാദേശികമായി ചിന്തിച്ചതിന്റെ ഭാഗമായിരിക്കും, അതിലൊരു തെറ്റുമില്ല. നമുക്ക് easing of pressure on already existing railway lines, അതിന് ഉത്തമ മകുടോദാഹരണ ഉദാഹരണമാണ് ആലപ്പുഴ ലൈൻ. ആണോ? എത്ര അധിക ട്രെയിൻ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. രണ്ടാമതൊരു വന്ദേ ഭാരത് വന്നപ്പോൾ നമുക്ക് വീണ്ടും കോട്ടയം ലൈനിലേക്ക് പുഷ് ചെയ്യേണ്ടി വന്നില്ല, ഒരു ഈസിങ് ഉണ്ടായി. പല ട്രെയിനുകളും അതുവഴി വരാൻ തുടങ്ങി. അവർക്ക് ട്രാഫിക് മെയിന്റനൻസ് എന്ന് പറയുന്നത് വളരെ ഈസിലായി എന്ന് പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്ന് അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഗുരുവായൂർ പൊന്നാനി വഴി തിരൂര് വരെ എത്തുന്ന, ഇതിനെ അടുത്ത ബഡ്ജറ്റ് വന്നു കഴിയുമ്പോൾ എവിടെ പൊന്നാനി ലൈൻ എന്ന് ചോദിച്ചാലും വരരുത്. സ്ഥലമെടുത്ത് തരണം കേരള സർക്കാർ. ഇത് മാനദണ്ഡമാണ്. ഇ അഹമ്മദ് സാഹിബ് പൊന്നാനി വരെയുള്ള സ്ഥലമെടുത്തു, ഡി പി ആർ തയ്യാറാക്കി. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അനന്തരാവകാശി എനിക്ക് അതിന്റെ ഡി പി ആർ ഈ ആഴ്ച കൈമാറി. പക്ഷെ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ട് ഒന്നൊന്നര മാസമായി, ഇതുവരെ തന്നില്ല. പക്ഷെ എന്റെ റെയിൽവേ മന്ത്രി അദ്ദേഹത്തിന്റെ വഴിയെ ഡി പി ആർ ഇവിടുന്ന് എടുപ്പിച്ച്, കേരള സർക്കാരിൽ നിന്ന് എടുപ്പിച്ച് ഫ്രീസ് ചെയ്ത ഡി പി ആർ ഡീഫ്രീസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് എന്തിന്റെ സൂചനയാണെന്ന് എന്നേക്കാൾ രാഷ്ട്രീയ പരിചയമുള്ള നിങ്ങൾ മാധ്യമക്കാർ ഇവിടെ പറയണം. ഫ്രീസ് ചെയ്ത ഒരു പദ്ധതി മോദി സർക്കാർ ഡീഫ്രീസ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അത് സൂചിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഒരു എം പിയുടെ പ്രവർത്തനമാണ്. ഞാൻ ആ പ്രദേശത്തിന്റെ എം പി അല്ല, ഞാൻ കേരളത്തിന് വേണ്ടിയേ ചിന്തിക്കൂ, കേരളത്തിന് വേണ്ടിയേ പ്രവർത്തിക്കൂ. പക്ഷെ തൃശ്ശൂരിനെ ഞാൻ മറക്കില്ല. തൃശ്ശൂരിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും ബി ജെ പി രാഷ്ട്രീയ കക്ഷിക്കും എന്റെ നേതാക്കൾക്കും മറക്കാനൊക്കത്തില്ല.